അപ്പോൾ ഈ ന്യായപ്രമാണത്തിൽ ജീവിച്ചിരുന്നപ്പോഴും ന്യായപ്രമാണത്തെ വിട്ട് അല്ലെങ്കിൽ ന്യായപ്രമാണത്തിന് ശേഷം യേശുക്രിസ്തുവിനെ അറിഞ്ഞപ്പോൾ ഇവർക്കുണ്ടായിരിക്കുന്ന ഇപ്പോഴത്തെ ജീവിതത്തെ പറ്റി നമ്മളൊരു താരതമ്യം, അല്ലെങ്കിൽ ന്യായപ്രമാണത്തിന്റെ കീഴിൽ നിങ്ങളായിരുന്നപ്പോൾ നിങ്ങൾ അനുഭവിച്ചത് എന്താണ്, ഇന്ന് യേശുക്രിസ്തുവിൽ നിങ്ങൾ അനുഭവിച്ചത് എന്താണെന്നാണ് നമുക്ക് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ സഹോദരന്മാരെ, ന്യായപ്രമാണം അറിയുന്നവരോടല്ലോ ഞാൻ സംസാരിക്കുന്നത്. മനുഷ്യൻ എന്നിട്ട് അപ്പൊ ന്യായപ്രമാണത്തെ അവിടെ നിർത്തിയിട്ട് അതിനെ തെളിയിക്കുവാൻ യേശുക്രിസ്തു പറഞ്ഞ വണ്ണം പൗലോസ് അപ്പോസ്തലൻ ഇവിടെ ഒരു ഉപമ കൊടുക്കുകയാണ്. എന്താണ് ന്യായപ്രമാണം, എന്താണ് യേശുക്രിസ്തുവിന്റെ കൃപ, അത് തെളിയിക്കാൻ വേണ്ടി ഒരു ഉപമ ഭാര്യാഭർത്തൃ ബന്ധത്തെ പറ്റി പറയുകയാണ്. അതായത് പൗലോസ് ഇവിടെ ഈ പറയുന്ന കാര്യം, മനുഷ്യൻ ജീവനോടിരിക്കും കാലത്തൊക്കെ ന്യായപ്രമാണത്തിന് അവന്റെ മേൽ അധികാരമുണ്ട്. അപ്പൊ ഇവിടെ ഒരു കാര്യം പറയാം, ഒരു മനുഷ്യൻ ജീവനോടിരിക്കുന്നിടത്തോളം കാലം അവനെന്താണ്, ന്യായപ്രമാണത്തിന് അവന്റെ മേൽ അധികാരമുണ്ട്. ഇപ്പോ ഞാൻ വീണ്ടും തെളിയിക്കാമത്. അതായത് ഒരു മനുഷ്യൻ, നമ്മൾ ഇന്ത്യൻ പൗരന്മാരാണ്, അല്ലെങ്കിൽ അതാത് രാജ്യത്തെ ഒരു പൗരൻ, അവൻ ജീവിച്ചിരിക്കോളം മരിക്കുന്നിടം വരെ എന്താണ്, ആ രാജ്യത്തെ നിയമത്തിന് അവന്റെ മേൽ അധികാരമുണ്ട്. ഇപ്പോൾ നാം ഒരു തെറ്റ് ചെയ്തു, ഒരുവനെ കൊല ചെയ്തു. അപ്പോൾ എന്താണ്, നമ്മുടെ എല്ലാ തെളിവുകളും നമുക്കെതിരെയാണെങ്കിൽ ആ കൊലപാതകത്തിന് യോഗ്യമായിരിക്കുന്ന ഒരു ശിക്ഷ അതാത് രാജ്യത്തിന്റെ പീനൽ കോഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആ ശിക്ഷ അവന് കൊടുക്കുന്നു. കാരണം അവൻ ജീവനോട്ടിരിക്കുന്ന കാലം ആ രാജ്യത്തിന്റെ നിയമ സംഹിതയ്ക്ക് അവൻ കീഴ്പ്പെട്ടിരിക്കുന്നു. ആ എല്ലാ അധികാരങ്ങളും അവന്റെ മേൽ കർത്തൃത്വം ചെയ്യുന്നു. പക്ഷേ ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ ഒരു വ്യക്തി അയാളുടെ പേരിൽ അനേക കേസുകൾ, ഒരു വ്യക്തിയുടെ പേരിൽ അനേക കേസുകൾ കോടതിയിലുണ്ട്, ക്രിമിനൽ കേസായിരിക്കാം. പക്ഷേ ആ കേസുകൾ നടന്നു വരുന്ന സമയത്ത്, അല്ലെങ്കിൽ അതിന്റെ ഒരു ദിവസം, അതിന്റെ ഇടയ്ക്കുള്ള ഒരു ദിവസം ഈ മനുഷ്യൻ മരിച്ചു പോയാൽ പിന്നെ എന്താണ് കോടതി ചെയ്യുന്നത്? ഇവനെതിരെയുള്ള എല്ലാ കേസുകളും അവിടെ ക്ലോസ് ചെയ്യുക. എന്തുകൊണ്ട്? ഇനിയും ഇവനെതിരെ ഒരു ശിക്ഷ വിധിപ്പാൻ ഞങ്ങൾക്ക് അധികാരമില്ല. അവണ്ണം മനുഷ്യൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ന്യായപ്രമാണത്തിന് അവന് അധികാരം. പക്ഷെ മരിച്ചതിന് ശേഷം ന്യായപ്രമാണത്തിന് അവന് അധികാരമില്ല. അപ്പൊ ആ മരണം എന്താണെന്ന് ഞാൻ തെളിയിച്ചു തരാം. എന്നിട്ട് അടുത്ത വചനം പറയാണ്, അത് മനസ്സിലാക്കി തരുവാൻ പൗലോസ് ഒരു ഉപമ നമുക്ക് തരികയാണ്. അത് ഭാര്യാഭർത്തൃ ബന്ധത്തെ പറ്റിയാണ് പറയുന്നത്. ഭർത്താവുള്ള സ്ത്രീ ജീവിച്ചിരിക്കുന്ന ഭർത്താവിനോട് ന്യായപ്രമാണത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഭർത്താവ് മരിച്ചാൽ അവൾ ഭർത്തൃ ന്യായപ്രമാണത്തിൽ നിന്ന് ഒഴിവുള്ളവളായി. ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ അവൾ വേറെ പുരുഷനായാൽ വ്യഭിചാരിണി എന്ന് പേർ വരും. ഭർത്താവ് മരിച്ചുവെങ്കിലോ അവൾ വേറെ പുരുഷനായാൽ വ്യഭിചാരിണി എന്ന് വരാത്തവണ്ണം ന്യായപ്രമാണത്തിൽ നിന്ന് സ്വതന്ത്രയാകുന്നു. ഇവിടെ പറയുന്നൊരു കാര്യം, ഒരു ഭാര്യാഭർത്തൃ ബന്ധത്തെ നമുക്ക് അധികം പറയേണ്ടത് നമുക്കറിയാം. പക്ഷെ എന്താണ്, ഒരുത്തിക്ക് ഒരു ഭർത്താവും ഒരുത്തനൊരു ഭാര്യയും. അപ്പോൾ ഈ ഭാര്യ എന്താണ്, തന്റെ ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ അവൾ മറ്റൊരു പുരുഷനെ വിവാഹം കഴിച്ചാൽ അവൾക്ക് നമ്മൾ പറയുന്ന പേരാണ് വ്യഭിചാരിണി.